ഞാൻ മുഖത്തടിച്ചുള്ള കാര്യം പറയും. എന്തും വളച്ചു കെട്ടി പറയുന്ന പാരമ്പര്യമല്ല എന്റേത്.
രേണുവിനെ കണ്ടിട്ട് ആരെങ്കിലും സെക്സിയാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ചെറ്റത്രം പറയാടോ, അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
സുന്ദരിയാണോന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഓ, എനിക്കത് കേട്ടാ മതി.
ആ, സെക്സി ആണോന്ന്.
അയ്യേ, ഏ ഞാൻ ആ ടൈപ്പൊന്നും അല്ല.
ആ, ഇത് അതിലും ബെസ്റ്റ്.
അയ്യേ അയ്യയ്യേ.
ആ, മറ്റേ ആ വിഷു ഷൂട്ടൊക്കെ ഇറങ്ങത്തില്ലേ, അപ്പൊക്കെ പറയാം.
പറയാം.
ഇതിപ്പോ കടുവായ കിടുവാ പിടിച്ചതുപോലെ ആയ.
ഓ, നെഗറ്റീവ്. ആ, അതായിട്ടോ ഇപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിനെ പോലുണ്ട്.
എന്തൊക്കെയാ അവൻ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായി.
മനസ്സിലാവില്ലല്ലോ. ഇന്നാളവൻ എന്നോട് പറയാ അവനാണിപ്പോ അമേരിക്കയുടെ പ്രസിഡന്റ്.
എന്തായാലും ഒരു കുട്ടിയുള്ള അമ്മയെന്ന് പറയില്ല എന്തായാലും.
ആണല്ലോ, ആ, അത് പറയാം.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
കുട്ടിയുള്ള അമ്മയെന്ന് പറയില്ലെന്ന്.
പഠിക്കുന്ന സമയത്ത് പ്രണയം ഉണ്ടായിരുന്നു?
ഇല്ല.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ
ഉണ്ടല്ലോ.
അതെന്തോ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇരുന്നോട്ടെ.
ശുദ്ധഹൃദയനായ എന്റെ പരിശുദ്ധിയെ സംശയിക്കെന്ന് പറഞ്ഞാൽ
ആ, അസ്വസ്ഥരായിക്കോളൂ, നിങ്ങളെല്ലാം അസ്വസ്ഥരായിക്കോളൂ. പഠിക്കാൻ പോകും.
എനിക്ക് സുഖമില്ലാണ്ട എന്താ ചെയ്യാ അയാൾക്ക്?
പ്ലസ് ടു കഴിഞ്ഞ് കുറെ പഠിച്ചു, നേഴ്സിംഗ് പഠിച്ചു, ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുചേട്ടൻ കല്യാണം കഴിച്ചത്.
യോഗ അവസാനിച്ചിരിക്കുന്നു, എല്ലാവരും പിരിഞ്ഞു നോക്കോളൂ. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. ആ.